Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University ഈ ട്വന്റി ട്വന്റി ഫൈവ് ജൂണില് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികൾ പ്രോബബ്ലി നമ്മളോട് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, പക്ഷേ ഈ ജൂണിൽ എക്സാമിനേഷൻ എഴുതാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളെ പിന്നെ എപ്പോഴാണ് നമ്മുടെ ഇമ്പ്രൂവ്മെന്റോ അല്ലെങ്കിൽ നമുക്കിനി പെട്ടെന്നൊരു എക്സാമിനേഷൻ പിന്നെ ഉണ്ടാവുക എന്ന് ചോദിക്കുന്നുണ്ട്. IGNOU ഒരു സിസ്റ്റം അനുസരിച്ച് നിങ്ങൾക്ക് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം അഡ്മിഷനും അതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം അവർ എക്സാമിനേഷനും കണ്ടക്ട് ചെയ്യാറുണ്ട്. അതായത് ജാനുവരിയിലും ജൂലൈയിലും അവരവരുടെ അഡ്മിഷൻ പ്രൊസീജിയറും അതുപോലെ തന്നെ ജൂണിലും ഡിസംബറിലുമാണ് അവരവരുടെ എക്സാമിനേഷൻ പ്രൊസീജിയറും നടത്താറുള്ളത്. അപ്പൊ ഈ വർഷം ജൂണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കും ഇരുപത്തഞ്ച് ജൂണിൽ പരീക്ഷ എഴുതാം. അപ്പൊ ഈ ജൂണിൽ പരീക്ഷ എഴുതാൻ പറ്റാത്ത കുട്ടികൾക്ക് എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാ ഇമ്പ്രൂവ്മെന്റ് വരുമോ എന്നൊക്കെയാണ് അവരുടെ സംശയം. സപ്ലിമെന്ററി എക്സാമിനേഷൻ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അങ്ങനെയല്ല, IGNOU രണ്ട് സെറ്റായിട്ട് നടത്തുന്ന പരീക്ഷകളുണ്ട്. അതായത് ജൂണിലും ഡിസംബറിലും പരീക്ഷ വരുന്നുണ്ടല്ലോ. അപ്പൊ ജൂണിൽ പരീക്ഷ എഴുതാൻ പറ്റാത്തവര് ഡിസംബർ സെഷനിൽ അല്ലെങ്കിൽ ആ ഒരു ബാച്ചിൽ പരീക്ഷ എഴുതാം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രാവശ്യം നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ഉറപ്പില്ല, അബ്രോഡാണ് വരാൻ പറ്റില്ല എന്നൊക്കെയുള്ള കുട്ടികൾ ഡിസംബറിലേക്ക് നിങ്ങൾ ലീവ് കണ്ടെത്തി ആ സമയത്തേക്ക് എക്സാം രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതാവുന്നതാണ് കേട്ടോ. അപ്പൊ ചില കുട്ടികൾ പറയും കുറച്ച് ദിവസം ലീവ് ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് എക്സാമിനേഷൻ നിങ്ങൾക്ക് ആദ്യത്തെ ആ ഒരു ജൂണിലും അതുപോലെ തന്നെ ബാക്കി പരീക്ഷ എഴുതാൻ പറ്റിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഡിസംബറിൽ ക്യാരി ചെയ്ത് എഴുതാവുന്നതാണ്. ഓക്കെ, സോ അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് IGNOU യൂണിവേഴ്സിറ്റിയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അബ്രോഡൊക്കെ പഠിക്കുന്ന കുട്ടികൾ വളരെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ ലീവും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ട് ഷെഡ്യൂൾ ചെയ്തതിനനുസരിച്ച് എക്സാമിനേഷൻ രജിസ്ട്രേഷനും കാര്യങ്ങളും ചെയ്യാം. എന്തായാലും IGNOU ജൂണിലും അതുപോലെ തന്നെ ഡിസംബറിലും പരീക്ഷ എഴുതാനുള്ള രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. സോ കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ Indira Gandhi National Open University ക്ലാസ്സുകളും മലയാളത്തിൽ futureplusacademy ലഭ്യമാണ്. B A English, B A Sociology, B Com, B B A, അതുപോലെ തന്നെ പി ജി കോഴ്സസ് ആയിട്ടുള്ള M A English, M A Psychology, M Com, ഇത്രയും പ്രോഗ്രാമുകളുടെ ക്ലാസ്സസ് മലയാളത്തിൽ അവൈലബിൾ ആണ്. സോ ഈ ക്ലാസ്സസ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈവ് സെഷൻസും നോട്ട്സും വിത്ത് അസൈൻമെന്റ് സപ്പോർട്ട്സും നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.